അയ്യോ, ഞാൻ വീഡിയോ നിർത്താൻ പോവാട്ടോ. കാരണം നമ്മളെയൊക്കെ ഇപ്പൊ മലത്തിക്കളയെന്ന് പറഞ്ഞുള്ള ഭീഷണിയാ. ആദ്യം നിങ്ങൾ കണ്ടായിരുന്നു കുറേ കമന്റ്സ്. ചിലവന്മാരൊക്കെ ഒരു ദിവസം തന്നെ കുത്തിയിരുന്ന് പത്ത് എഴുപത്തഞ്ച് കമന്റ് ആണ് നിരത്തി പറയാൻ പറ്റുന്നത് കംപ്ലീറ്റ് പറഞ്ഞു നോക്കി, അവർക്ക് പറ്റാവുന്ന എല്ലാ ഭാഷയിലും. അത് നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഇപ്പൊ ഓഡിയോ മെസ്സേജസ് ആണ്. പോരട്ടെ, എല്ലാ കാര്യങ്ങളും പോരട്ടെ. അത്രയ്ക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരിപാടിക്ക് ഇരിക്കില്ല. പിന്നെ നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഭീഷണികൾ മുഴക്കുമ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ട് കുറേ കളികൾ നടന്നിട്ടുണ്ടെന്ന്. അത് തന്നെയാണ് കൂടുതൽ കൂടുതൽ വീഡിയോ. ഇന്ന് എനിക്ക് ഒരു ഭീഷണി വന്നാൽ നാളെ തൊട്ട് ഞാൻ രണ്ട് വീഡിയോ ഇടും. കാരണം ഷൈനി എന്ന് പറയുന്ന സഹോദരിക്കും ആ രണ്ട് മക്കൾക്കും വേണ്ടി ശക്തമായി പ്രതികരിക്കും. അത് ആർക്കൊക്കെ എന്തൊക്കെ പറ്റിയാലും ആരൊക്കെ എവിടെ ഇരുന്ന് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ പ്ലാൻ ചെയ്തോ, ഒട്ടും പുറകിലോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല. വന്ന കുത്തിയിരുന്ന് മാക്സിമം നമ്മളെ മെന്റലി നമ്മൾ പറയത്തില്ലേ ഹരാസ് ചെയ്യുക അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, ഇതൊന്നും ഇവിടെ ചെലവാകത്തൊന്നുമില്ല. ഒരു വട്ടേ മരിക്കുള്ളൂ. അങ്ങനെ ഇപ്പൊ അങ്ങോട്ട് നിങ്ങളവിടെ പേടിപ്പിച്ചിട്ട് ഞാനങ്ങ് മരിച്ചു പോവാണെങ്കിൽ അങ്ങോട്ട് മരിച്ചു പോക്കോട്ടെ. ഒരാളും ഞാൻ പറഞ്ഞില്ലേ കമന്റുകളൊക്കെ കൂടുതൽ ശക്തമാക്കണം നമ്മുടെ വീഡിയോക്ക്. കാരണം യുവമാർക്ക് ആർക്കൊക്കെയോ എവിടെയൊക്കെയോ പൊള്ളുന്നുണ്ട്. ഇപ്പൊ ഞാൻ വിചാരിച്ചതിൽ ഒരു വ്യത്യാസം നടക്കാൻ പോകുന്നില്ല. നമുക്കറിയാം നോബീനെ പൊക്കിക്കൊണ്ടുവന്ന് ജയിലിലിട്ടു. ഇനിയും അവനെയും കൊണ്ട് നടന്ന് കുറച്ച് നാള് തെളിവെടുപ്പും കാര്യങ്ങളും. അപ്പൊ അവന്റെ ആ ഒരു അവനെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ നാറുകളും രക്ഷപ്പെടും. പറയാന്നുണ്ടെങ്കിൽ ഫാദർ ബോബി ചേരിയില് ആ പാതിരി എവിടെ പോയിരിക്കുവാണ്? അതുപോലെ തന്നെ ബാക്കി ആളുകളില്ലേ, ഇപ്പൊ ഷൈനി എന്ന് പറയുന്ന സഹോദരി ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗാർഹിക പീഡനത്തിന്. അതില് പ്രതികളായ ഇവന്റെ അമ്മയും ബാക്കി ആളുകളൊക്കെ എവിടെ പോയി? ഇവരൊക്കെ പോലീസ് ചോദ്യം ചെയ്തോ? ഒരിക്കലും ചോദ്യം ചെയ്യത്തില്ല. ഈ നോബിനെ അവിടെ ഇട്ട് അയാള് മാത്രമാണ് എല്ലാത്തിനും കാരണക്കാരൻ എന്ന് പറഞ്ഞ് പിന്നീട് നൈസായിട്ട് പതുക്കെ പതുക്കെ ഇയാളെ ഊരിക്കൊണ്ട് പോകാം. ഇത്ര നാളായി ഇത്രമാത്രം ആളുകൾ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇതിൽ ആരെങ്കിലും ഒരാള്, പ്രത്യേകിച്ച് ഞാൻ ചോദിക്കട്ടെ, ഈ പാതിരി ഫാദർ ബോബി എന്ന് പറയുന്ന വ്യക്തി അയാൾ എന്താണ് ഒളിച്ചിരിക്കുന്നത്? അയാൾ ഒരു സാധാ ഒരു പാതിരി മാത്രമൊന്നുമല്ല, സോഷ്യൽ വർക്കറാന്ന് പറയുന്നുണ്ട്, അതുപോലെ നിയമങ്ങളൊക്കെ പഠിച്ചൊരു അഡ്വക്കേറ്റാന്ന് പറയുന്നുണ്ട്. അപ്പൊ താൻ ഒരു കുറ്റം ചെയ്തിട്ടില്ല, തന്റെ പേരിൽ ഒരു ഒരു പ്രശ്നങ്ങളില്ലെങ്കിൽ ഇയാൾക്ക് എന്തുകൊണ്ട് മുന്നോട്ട് വന്ന് സംസാരിച്ചുകൂടാ? ഇയാൾ അതിനെ ഒളിച്ചും പാത്തും അകത്ത് കയറി ഏത് മാടത്തിൽ ഒളിച്ചിരിക്കണേന്ന് ഒരാൾക്കറിയത്തില്ല എന്ന് ഞാൻ പറയത്തില്ല. സഭയിലെ ഉന്നത അധികാരികൾക്ക് കൃത്യമായിട്ടറിയാം. അപ്പൊ ഇയാളെ കൃത്യമായി സംരക്ഷിച്ച് സുരക്ഷിതനായി ഇരുത്തിയിരിക്കുന്നത് സഭയിലെ അധികാരികൾ തന്നെയാണ്. അവരല്ലേ ഇതുപോലൊരു തെമ്മാടിത്തരം ചെയ്ത് അതിനെ ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവനെയൊക്കെ വലിച്ച് പുറത്തിട്ട് അറ്റ്ലീസ്റ്റ് സഭയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഉത്തരവാദിത്തം ഇവർക്കില്ലേ? അതിനു പകരം സഭ എന്താണ് ചെയ്യുന്നത്? ഇവരെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നു. അത് ആ രണ്ട് കുഞ്ഞു മക്കളോട് ചെയ്യുന്ന അനീതിയല്ലേ? ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററിന്റെ കാര്യം കൂടി മാറ്റി വയ്ക്കുക. കാരണം സഭയിലെ ചില പ്രമാണിമാര് നിങ്ങൾ ഇന്നലെ വന്നിരുന്ന് പ്രസംഗിക്കുന്ന കേട്ടായിരുന്നു, നമ്മുടെ കുന്നശ്ശേരി സാവിയൊക്കെ. അതായത് ഷൈനി എന്ന് പറയുന്ന സിസ്റ്റർ ചെയ്തത് മഹാ അപരാധമാണ്, നോബി വലിയ പുണ്യാളനാണ്. ഇപ്പൊ നിങ്ങളിലെ കുറച്ച് ആളുകൾക്കെങ്കിലും സംശയമുണ്ടാവും, ആരാണ് കുന്നശ്ശേരി സാവിയോ? ഇയാൾ എന്തിനാണ് അച്ഛന്മാരെ ഇതുപോലെ വെളുപ്പിക്കണേ?
അങ്ങനെ ഒരു ചരിത്രം, അതായത് ഈ എന്ത് തെമ്മാടിത്തരോ തെണ്ടിത്തരോ ഒക്കെ കാണിക്കുന്ന അച്ഛന്മാരെ വെളുപ്പിക്കുന്ന ഒരു ചരിത്രമൊക്കെയുള്ള തറവാട്ടുകാരാണ് നമ്മുടെ കുന്നച്ചേരി കുര്യാക്കോസ് പിതാവ്. നിങ്ങൾക്കറിയോ ആരാണെന്ന്? നമ്മുടെ അഭയ കേസ് നടക്കുന്ന സമയത്ത് അതിൽ അച്ഛന്മാരെയൊക്കെ വെളുപ്പിച്ച് ആവശ്യത്തിൽ കൂടുതൽ സഭയിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുള്ള പിതാവ് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ പുള്ളിക്കാരന്റെ അനിയൻ ആ പാരമ്പര്യം കാണിക്കാതിരിക്കത്തില്ലല്ലോ. അപ്പൊ ഇയാൾ ഇന്നലെ വന്ന് ഷൈനി എന്ന് പറയുന്ന സഹോദരിയെ വളരെ മോശമായിട്ട് ഇയാൾ പറയണത് ആ സഹോദരി ചെയ്തത് മഹാ അപരാധമാണ്. ഇനി ആ സഹോദരി അത് ചെയ്തത് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണോ അതോ മാനസിക രോഗം കൊണ്ടാണോ? ഇച്ചാതി വൃത്തികേടുകള് പാവപ്പെട്ട ഒരു സഹോദരിയെ കുറിച്ച് ഒരു ഉളുപ്പില്ലാതെ എന്ന് പറയുമ്പോ കള്ളനെ പോലെ താഴ്ത്തിക്ക് നോക്കി കുത്തിയിരുന്ന് ആ വൃത്തികെട്ട കാർന്നോര് പറയണ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ മനസ്സിൽ അറിയാതെ പറഞ്ഞു പോയി. ഇതുപോലൊരു നാറി ഇത്രയും മാത്രം സഭയെ തട്ടിച്ച് സഭയിൽ നിന്നുള്ള കാശ് കൊണ്ടുപോയി തന്റെ ഏക്കറുകളുടെ നേട്ടം കൂട്ടിയിട്ടും അവന് മതിയായിട്ടില്ല. ഇനി ഒരു പാവം പിടിച്ച പെണ്ണ്, മരിച്ചുപോയൊരു പെണ്ണിന്റെ പേരിൽ അപരാധം പറഞ്ഞ് എടാ താനിതൊക്കെ എവിടെ കൊണ്ടുപോയാ വെക്കുന്നേ? ഇതുകൊണ്ട് തനിക്ക് എന്തെങ്കിലും നേടാൻ പറ്റുന്നുണ്ടോ? ഏ കള്ള ലക്ഷണ മൂത്ത്. ഇതിപ്പോ ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോ പറയുവാണ്. അപ്പൊ ഇവനെ പോലെയുള്ള നാറികളുള്ള സമയത്ത് ഫാദർ ബോബി ചേരിയില് ആ കള്ളപ്പാതിരിക്കൊന്നും ഒളിച്ചിരിക്കാൻ ഒരു കുഴപ്പമുണ്ടാവില്ല. എനിക്ക് വളരെ അഭിമാനം തോന്നുന്ന കുറെ കാര്യങ്ങള് ആ സഭയിലെ ഇടവകാംഗങ്ങൾ ചെയ്യുന്നുണ്ട്. അവര് ചില ആളുകൾ നടത്തുന്ന പ്രതിഷേധങ്ങള്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ പിതാവിന് സമർപ്പിക്കുന്ന ഒരു കംപ്ലൈന്റ് വളരെ നല്ല കാര്യങ്ങളാണ്. കാരണം നമുക്കറിയാം ഈ ഷൈനി എന്ന് പറയുന്ന സഹോദരിക്കും ആ കുഞ്ഞുമക്കൾക്കും നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി രണ്ട് വീട്ടിൽ നിന്നും, ഈ പറയുന്ന കെട്ടിയോന്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഈ സഹോദരന്റെ വീട്ടിൽ നിന്നാണെങ്കിലും അതും ഒക്കെ നാറികളാ. ഒരെണ്ണം പോലും തിരിഞ്ഞു നോക്കാനോ വരാനോ പോകുന്നില്ല. അങ്ങനെ വരുന്ന ആളുകളായിരുന്നെങ്കിൽ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ രണ്ട് ബ്രദേഴ്സ് വീണ്ടും എനിക്ക് അവരുടെ പേര് അവര് നാട്ടിൽ വന്നിട്ട് ഈ സഹോദരി മരിച്ചതിനെ കുറിച്ച് അവർക്ക് ഒരു കംപ്ലൈന്റ് പോലില്ല. സ്വാർത്ഥരായ മനുഷ്യരെന്ന് പറയണം. എന്ത് മാത്രം പ്രാരാബ്ദമുണ്ട് ഞങ്ങളുടെ ജോലിയൊക്കെ കളഞ്ഞ് എമർജൻസി ലീവ് എടുത്ത് സ്വന്തം രക്തത്തിലുള്ള സ്വന്തം അനിയത്തി മരിച്ചിട്ട് ഒരു കംപ്ലൈന്റ് പോലുമില്ല. അത് സാധാ ഒരു മരണമല്ല, ഒരു സ്വാഭാവിക മരണമല്ല. ഇടവകയിലെ ജനങ്ങൾക്ക് തോന്നുന്ന വിഷമം അല്ലെങ്കിൽ ലോകത്തിന്റെ നാനാ ഭാഗത്തുള്ള മലയാളികൾക്ക് തോന്നുന്ന ഒരു വിഷമം പോലും ഇവന്മാർക്കൊന്നുമില്ല. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വൈദ്യന് വാദം വന്ന ഒരു അവസ്ഥയാണ്. അതായത് ഈ പാതിരി ബോബി എന്ന് പറയുന്നത് സഭയിലെ ഒരു ലീഗൽ അഡ്വൈസറാന്ന് പറയുന്നു. ഏ എന്തിനാണ് സഭയിലെ ലീഗൽ അഡ്വൈസർ? സഭയിലെ വിശ്വാസികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോ അതൊക്കെ പറഞ്ഞ് തീരത്തി അവർക്ക് എന്തെങ്കിലും ലീഗൽ അഡ്വൈസ് വേണമെങ്കിൽ കൊടുക്കേണ്ട വ്യക്തിയാണ്. പക്ഷെ ഇങ്ങോട്ട് തന്നെ തെണ്ടിത്തരങ്ങള് അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോ ഇയാൾ ആര് നയിക്കാനായിട്ട്? അതായത് പിതാവും ഇടയനും എല്ലാവരും കണക്കാണ്. ഏ ഇതിനൊന്നും ഒരു വ്യത്യാസം വരില്ല നമ്മൾ മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ? അതിപ്പോ അച്ഛനാണെങ്കിലും കപ്പ്യാരാണെങ്കിലും വക്കീലാണെങ്കിലും ഡോക്ടറാണെങ്കിലും ഒരുപോലെ തന്നെയാന്ന് പറയുന്നു. ഇത് പറച്ചില് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ വേറൊരു വീട്ടിലാ സംഭവിച്ചെന്നുണ്ടെങ്കിൽ അവിടുത്തെ അമ്മേനും അച്ഛനും എല്ലാവരും പൊക്കി കൊണ്ടുപോയി പോലീസ് ചോദ്യം ചെയ്ത് കാര്യങ്ങള്. പക്ഷെ ഈ പാതിരിയുടെ കാര്യത്തില് ഇയാൾ എവിടെ ഇരിക്കണേന്ന് പോലും പോലീസിന് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല.
പിടുത്തം കിട്ടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണോ? ഇനിയിപ്പോ പറയാൻ പോകുന്ന കാര്യം, അയാളൊരു പാതിരിയാണ്, തെളിവില്ലാണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എല്ലാ തെളിവുകളും വെച്ചിട്ടാണല്ലോ നമ്മളെല്ലാവരും കൊണ്ടുപോയി ചോദ്യം ചെയ്ത്. ഏ അറ്റ്ലീസ്റ്റ് ഞാൻ വീണ്ടും ചോദിക്കണേ, സഭയിൽ നിന്ന് ഇയാളെ മാറ്റി നിർത്തിക്കൂടെ? ഏ സഭയിൽ ഇയാൾ മാത്രല്ലല്ലോ ഒരു പാതിരി ഉള്ളത്, ഇഷ്ടംപോലെ നല്ല അച്ഛന്മാരുണ്ട്. അതുപോലെ തന്നെ ഉള്ള ആളുകളുടെ കൂടി വിശ്വാസം കളയാൻ വേണ്ടിയിട്ട് എന്ത് തെറ്റ് ചെയ്താലും ഇവന്മാരെയൊക്കെ പിടിച്ച് അവിടെ തന്നെ സംരക്ഷിച്ച് സഭയില് നമ്മുടെ കാശ്, വിശ്വാസികളുടെ കാശ്, നമ്മളിന്ന് പിരിച്ച കാശ് ഇതുപോലെയുള്ള നീചന്മാർക്ക് വേണ്ടി ചെലവാക്കുന്നു. എന്നിട്ട് പാവം പിടിച്ച ഒരു പെണ്ണ് എന്തെങ്കിലും ജോലി ചോദിച്ചു ചെന്നാൽ അവിടെ അപ്പ പറയും, അയ്യോ എക്സ്പീരിയൻസ് ഇല്ല, നീ ഇത്ര നാൾ വർക്ക് ചെയ്തില്ല, ഈ വക മുട്ടാപ്പോക്ക് ന്യായങ്ങളും കാര്യങ്ങളും പറഞ്ഞ് അവരെ മരണത്തിലേക്ക് തള്ളിവിടുന്നു. ഇതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. ഏതെങ്കിലും ഒരു വ്യക്തികള് അവരുടെ ഏതെങ്കിലും ഒരു അയൽവക്കക്കാര് ഈ ബോബി എന്ന് പറയുന്ന അച്ഛന്റെയോ അല്ലെങ്കിൽ ഈ നോബിയുടെയോ ഏതെങ്കിലും ഒരു വ്യക്തികൾ ഇവരുടെ വീട്ടിലെ ഒരു മനുഷ്യനെ കുറിച്ച് നല്ലൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവിടെയുണ്ട് അവരാരാന്നുള്ളത്. ഇവരൊക്കെ എങ്ങനെയാണ് ഒരു പാതിരിയായെന്ന് പോലും നമുക്ക് സംശയമാണ്. നിയമമൊക്കെ നന്നായി പഠിച്ച് അതിൽ ബിരുദാനന്തര ബിരുദമൊക്കെ എടുത്തിരിക്കുന്ന നമ്മുടെ പാതിരിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. കുറച്ച് നാള് നൈസായിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. കുറച്ച് ദിവസം എല്ലാവരും ഒന്നു പറയും. അപ്പൊ ഈ ഒച്ചയും ബഹളമൊക്കെ കൊണ്ട് ഒതുങ്ങി കഴിയുമ്പോ പാതിരി നൈസായിട്ട് പുറത്തേക്ക് എഴുന്നേറ്റ് വരും. എന്നിട്ട് മനോഹരമായിട്ട് നമ്മുടെ മുന്നിൽ നമ്മളെയൊക്കെ കളിയാക്കിക്കൊണ്ട് വീണ്ടും കുർബാനയൊക്കെ ചൊല്ലി വെള്ളവസ്ത്രമൊക്കെ ഇട്ട് വളരെ മാന്യനായിട്ട് നടക്കും. അത് മാത്രമേ സംഭവിക്കുള്ളൂ. അവന്റെയൊക്കെ ആ ചിന്താഗതിയാണ് നമ്മൾ മാറ്റിക്കൊടുക്കേണ്ടത്. ഈ കാര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇതിന് ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ. എന്താന്ന് ഇവന്മാര് എന്ത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ഇവന്മാർക്കൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ ക്യാഷ് മേടിച്ച് നമ്മളെ തന്നെ പറ്റിച്ച് നമ്മളെ തന്നെ ചതിച്ച് നമ്മളെ തന്നെ കൊന്ന് കൊല വിളിച്ച് അതുകൊണ്ട് ഇവരെ സുഖിച്ച് ജീവിക്കുക. അതിനെ അനുവദിച്ചുകൂടാ. ഓരോ ആളുകളും മുന്നോട്ട് വരണം. നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന ആ ഈ ഇടവകയിലെ എല്ലാ ആളുകളും, അതുപോലെ തന്നെ ലോകത്തിന്റെ എവിടെയൊക്കെ വിശ്വാസികളുണ്ടോ അവരൊക്കെ ശക്തമായി ഇതിനെതിരെ തന്നെ നിൽക്കണം. ഏ ഒരിക്കലും പിന്നോട്ട് പോകാൻ പാടില്ല. ഇനിയും മറ്റൊരു ഷൈനി ഉണ്ടാകാൻ പാടില്ല. ഇതുപോലൊരു സ്ഥിതി മറ്റൊരു സ്ത്രീക്ക് ഉണ്ടാകാൻ പാടില്ല. ഇത് എന്തൊരു ദുരവസ്ഥയാണെന്ന് ആലോചിക്കണേ. ഈ അച്ഛന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഈ കുന്നശ്ശേരി സാവിയെ പോലെയുള്ള വ്യക്തികള് ഏ അവർക്ക് കൃത്യമായിട്ടറിയാം ഇതിന്റെ പിന്നിൽ എന്താണ് നടന്നത്, എന്തുകൊണ്ടാണ് ആ സ്ത്രീയും ആ രണ്ടു മക്കളും ഈ കടുങ്കൈ ചെയ്തത്. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ടും ഇവനൊക്കെ വന്ന് ഒരു മനസാക്ഷിയില്ലാതെ ആ പെണ്ണിനെയൊക്കെ വൃത്തികേട് ഈ സമൂഹത്തിന് മുന്നിൽ പറയുന്നത്, അതൊക്കെ അവന് വീണ്ടും വീണ്ടും കിട്ടിയത് ഇത്രയൊക്കെ കിട്ടി, ഇത്രയൊക്കെ ഉണ്ടാക്കി നമ്മളെയൊക്കെ പറ്റിച്ച് പോരാ, എന്നിട്ടും നിറഞ്ഞിട്ടില്ല. സാവിയ വല്യപ്പന്റെ ഇരിപ്പ് കണ്ടാ തന്നെ അറിയാം ആരുടെ ഭീഷണിയോ എന്തെങ്കിലും ഉണ്ടോ വല്യപ്പ?
കാരണം വല്യപ്പൻ ഇഷ്ടം പോലെ പറ്റിച്ചുണ്ടാക്കിയിട്ടുണ്ടേ. ഈ കാര്യത്തിൽ വല്യപ്പൻ കൂട്ടു നിന്നില്ലെങ്കിൽ നമ്മളെ നമ്മുടെ വല്യപ്പനെ എങ്ങാനും നമ്മുടെ പാതിരി വിളിച്ചിട്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം കള്ളത്തരം ചെയ്ത ആളുകൾക്ക് ഇപ്പൊ അവര് ചെയ്ത കള്ളത്തരം മറയ്ക്കാൻ വേണ്ടി മറ്റുള്ളവർ കള്ളത്തരം ചെയ്യുമ്പോ അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നേ പറ്റത്തുള്ളൂ. നിന്നില്ലെങ്കിൽ ഈ കള്ളി പുറത്തു വരും. അപ്പൊ ഇതൊക്കെ ഈ വക ഒരു ഒരു ചെയിനാന്ന് തന്നെ പറയാം. അപ്പൊ ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരണം. ആ ബോബി എന്ന് പറയുന്ന പാതിരി അധിക നാളൊന്നും ഒളിച്ചിരിക്കാനായിട്ട് ആരും അനുവദിക്കരുത്. എത്ര നാള് ഇയാൾ അകത്ത് കയറി കുത്തിരിക്കുന്നത് നമുക്കറിയാലോ. ഒരു പെണ്ണിനെയും രണ്ട് പിള്ളേരെയും ഒരു നിലയ്ക്കും ജീവിക്കാൻ അനുവദിക്കാതെ മരണത്തിലേക്ക് തള്ളി വിട്ടിട്ട്, എന്നിട്ടും മരിച്ചതിന് ശേഷം അവരോട് വൈരാഗ്യം തീർക്കാൻ വേണ്ടി അവരുടെ ആ ശരീരത്തെ പോലും കാശ് കൊടുത്ത് മേടിച്ച് കാണാ ചെയ്യാവുന്നത് മൊത്തം ചെയ്തു, എല്ലാ ദുഷ്ടതയും ചെയ്തു. എന്നിട്ട് കയറി ഒളിച്ചിരിക്കുന്നു. സത്യം എന്തായാലും പുറത്തു വരും. സത്യം മാത്രമേ എന്നും ജയിക്കാറുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് തിരിച്ചു വരും.